ഗായ്സ്, എല്ലാവർക്കും TezaRose-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് എന്തെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി. അപ്പോൾ ഇതായിരിക്കുന്നു രണ്ട് ഏത്തയ്ക്ക പഴുത്തിരിക്കുന്നു. അതായത് നമുക്ക് ഏത്തയ്ക്ക ബോളി ഉണ്ടാക്കുന്നത് കൊച്ചിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം നമ്മൾ ഏത്തയ്ക്ക ബോളിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഏത്തയ്ക്കയുടെ തൊലിയെല്ലാം പൊളിച്ചിട്ട് നമുക്ക് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കുന്ന പരുവത്തിലാക്കി വെക്കാം. നമ്മൾ രണ്ട് ഏത്തയ്ക്കായും കൊണ്ട് എട്ട് ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാവുന്ന പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇത് മിക്സ് ചെയ്യാനുള്ള, മുക്കി വെക്കാനുള്ള മൈദയൊക്കെയാണ്. അപ്പം മൈദ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞളും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മധുരം, ഏത്തയ്ക്ക പഴുത്തായതുകൊണ്ട് മധുരം ഉണ്ടെങ്കിലും എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തു. രണ്ട് സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തു. ക്യാമറാമാനും കുക്ക് ചെയ്യുന്ന ആളും എല്ലാം ഒന്നായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ക്ലാരിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ പഞ്ചസാരയും മൈദയിലേക്കും മഞ്ഞളിലേക്കും എല്ലാം കൂടെ കൂടി വെള്ളം ഒഴിക്കുകയാണ്. അതിനെ ഒഴിച്ചിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഏത്തയ്ക്കാപ്പത്തെ മുക്കി വെക്കാനുള്ള പരുവത്തിലായിട്ടുള്ള ഒരു മിക്സിങ്ങാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇടയ്ക്കുള്ള കുറച്ച് പ്രശ്നങ്ങൾ വരുന്നത് ഞാൻ ക്യാമറ പിടിക്കുന്നതും ഉണ്ടാക്കുന്ന ആളും ഒരേ ആളായതുകൊണ്ടാണ്. അപ്പം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഏത്തയ്ക്ക കട്ട് ചെയ്ത ഏത്തയ്ക്ക ഇല്ലേ, അതെല്ലാം ഓരോന്നെടുത്ത് മുക്കി വെക്കാൻ പോവാണ്. ഇതുപോലെ എട്ട് ഏത്തയ്ക്ക അപ്പം ഉണ്ടാക്കാനുള്ള കട്ട് ചെയ്ത് വെച്ച് നമ്മൾ മുക്കിയെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാനുള്ളതെല്ലാം മുക്കിയെടുത്തു. ഇനി നമ്മൾ എണ്ണ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ പെട്ടെന്ന് ചെയ്യാനൊക്കെ വിചാരിക്കുമ്പോഴത്തേനും എണ്ണ അങ്ങ് ചൂടായി പോലും വരില്ല. ഒന്നാമത് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. പെട്ടെന്ന് നമ്മളൊരു അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുമ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എണ്ണ ചൂടായി വരണമല്ലോ. അപ്പം ഇങ്ങനെ എണ്ണയൊക്കെ ചൂടായി വന്നു. അപ്പം നമ്മൾ രണ്ട് ഏത്തയ്ക്കാപ്പമാണ് ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചെറിയ പാത്രമാണ് എടുത്തത്. അപ്പോൾ ഈ രണ്ടെണ്ണം വീതം ഇട്ടിട്ട് ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പം നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സൈഡൊന്ന് ഡാർക്ക് കളറൊക്കെ ആയി വന്ന് ഒന്ന് കളറ് മാറുമ്പോഴത്തേനും നേരെ തിരിച്ചിട്ടു കേട്ടോ. ഒരുപാട് തെറ്റുകളുണ്ടായിരിക്കാം. എന്തെന്ന് വെച്ചാൽ ഞാനാണ് ഫോൺ പിടിക്കുന്നത്, ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുകയും മറിച്ചിടുകയും തിരിച്ചിടുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ആ ഒരു ക്ഷമ ചോദിക്കുകയാണ് അഡ്വാൻസായിട്ട്. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെയാണ്. ഇപ്പോൾ ഫോണും ഇതുകൂടെല്ലാം വെച്ച് നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ ശരിയാകുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു ടെൻഷനും എല്ലാം ഉണ്ട്. അപ്പം നമ്മളുടെ പാതി ശരിയായി വരുന്നുണ്ട്, ഏത്തയ്ക്ക അപ്പം ഉണ്ടായി വരുന്നുണ്ട്. കൊച്ചിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഏത്തയ്ക്കൊക്കെ ഉള്ളപ്പോൾ ഞാൻ ചിരക്കൊക്കെ ഉണ്ടാക്കും. അപ്പം നമ്മൾ രണ്ടെണ്ണം ശരിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഏത്തയ്ക്ക ബോളി രണ്ടെണ്ണം ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നല്ലൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് എടുത്തിടുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ മിച്ചമുണ്ട്. ഇനി നമ്മൾ ആറെണ്ണം ഉണ്ട്. അപ്പോൾ ആറെണ്ണം ഉണ്ടാക്കണം. അപ്പം നമ്മൾ എല്ലാ ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം ഈ ഒരു ചെറിയ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഏത്തയ്ക്കാപ്പത്തിന്റെ ചെറിയൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.